പീരുമേട് ഡെവലപ്മെന്റ് സൊസൈറ്റിയും അന്താരാഷ്ട്ര സംഘടനയായ റോളിനോവയുടെയും ആഭിമുഖ്യത്തിൽ അന്താരാഷ്ട്ര ശില്പശാല സംഘടിപ്പിച്ചു സംസ്ഥാന ജൈവ വൈവിധ്യ ബോർഡ് ചെയർമാൻ ഡോക്ടർ എൻ അനിൽകുമാർ ശില്പശാല ഉദ്ഘാടനം ചെയ്തു പീരുമേട് ഡെവലപ്മെന്റ് സൊസൈറ്റിയും കർഷകരുടെ കണ്ടെത്തലുകൾ പ്രോത്സാഹിപ്പിക്കുന്ന അന്താരാഷ്ട്ര സംഘടനയായ പ്രോളിനോവയുടെയും സംയുക്ത ആഭിമുഖ്യത്തിലാണ് പീരുമേട് ഡെവലപ്മെന്റ് സൊസൈറ്റിയിൽ വെച്ച് ശില്പശാല സംഘടിപ്പിച്ചത് ശില്പാലയിൽ രാജ്യങ്ങളിൽ നിന്നുമുള്ള പ്രതിനിധികൾ പങ്കെടുത്തു ഉദ്ഘാടന സമ്മേളനത്തിൽ സൊസൈറ്റിയുടെ പ്രസിഡന്റ് ഫാദർ ബോബി അലക്സ് അധ്യക്ഷനായിരുന്നു സംസ്ഥാന ജൈവ വൈവിധ്യ ബോർഡ് ചെയർമാൻ ഡോക്ടർ എൻ അനിൽകുമാർ ശില്പശാല ഉദ്ഘാടനം ചെയ്തു conducting this kind of we you know, we are are said trying to learn each other we are representing the the global south and if you take ശില്പശാലയോടൊപ്പം നടക്കുന്ന ഗ്രാമീണ ഗവേഷകരുടെ പ്രദർശനം ഡോക്ടർ അനീഷ് എൻ ബി ഉദ്ഘാടനം ചെയ്തു ശശ വെട്ടിസിംഗ ഡോക്ടർ റാംകൃഷ്ണ ഫാദർ ഹാബി മാത്യു ടി ജെയിംസ് മുട്ടിസ്വ മുക്കുറ്റെ ഡോക്ടർ ബാബു ജോൺ എന്നിവർ സംസാരിച്ചു ന്യൂസ് ബ്യൂറോ പീരുമഡ്